പിഴിഞ്ഞിട്ട് നമ്മൾ നെറുകയിലാണ് മരുന്ന് പിഴിയുന്നത്. പിന്നെ നെറുകയിലും കയ്യിലും കാലിൽ വിരലിൽ പിഴിയും. അപ്പം ഈ രണ്ട് സൈഡിലാണ് ടോൺസിൽ എപ്പോഴും കാണുന്നത്. അപ്പം നമ്മൾ ആ സൈഡ് തൊട്ട് മരുന്നിടണം. ഇതിപ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ ബാക്കി വരുന്ന മരുന്നും കൂടി കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മൾ എത്ര രൂപയാണ് ഇതിന് നമ്മൾ ട്രീറ്റ്മെന്റ് ആയിട്ട് വാങ്ങിക്കുന്നത്?
നമ്മൾ അമ്മയുള്ള കാലത്തെ നമ്മൾ അങ്ങനെ പൈസ പറഞ്ഞ് മേടിക്കാറില്ല. നമ്മൾ ഈ മരുന്ന് ചെയ്ത് പൂർണ്ണമായും ഭേദപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പൈസ നിങ്ങൾ തരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. നമ്മളെന്നുള്ളതേ കടുത്തുരുത്തി KS പുരത്താണ്. ഇവിടെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, പരമ്പരാഗതമായിട്ട് ചെയ്തു പോരുന്ന ട്രീറ്റ്മെന്റ് ആണ്. സംഭവം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, തൊണ്ടവേദന നമ്മൾ ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് പലർക്കും സർജറി വരെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 5 പ്രാവശ്യം കൊണ്ട് സർജറി ഒന്നുമില്ലാതെ അത് പൂർണ്ണമായിട്ട് മാറ്റിത്തരും. ഒരു മരുന്നും അകത്ത് കഴിക്കണ്ട. അങ്ങനെ സ്ഥലത്താണ് നിൽക്കുന്നത്. ദേ ഇതാണ് മായ. മായയുടെ അമ്മയുടെ കാലം തൊട്ട് അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെന്റ് ആണല്ലേ ഇത്?
അതെ അതെ അതെ.
ഇത് ഇപ്പൊ നമ്മളിപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്?
ഇപ്പം നമ്മൾ ടോൺസിൽ വിലക്കുക എന്ന് പറയും.
ടോൺസിനെ വിലക്കുക എന്ന് പറയും.
വിലക്കുക എന്ന് പറയും.
ഓക്കെ, അത് ഏത് സാഹചര്യം വരെയുള്ള നമ്മൾ പിടിക്കുന്നത്?
നമ്മൾ സർജറി വരെ പറഞ്ഞവർക്ക് പിന്നെ ടോൺസിൽ വിലക്കി നമ്മൾ 5 ദിവസം കൊണ്ട് പൂർണ്ണമായും ഭേദപ്പെടുത്തും. 5 എന്നുള്ളത് ചിലപ്പോൾ സർജറി പറഞ്ഞവർക്ക് ചിലപ്പോൾ 7 ദിവസം വരെ പോകുന്ന കേസസ് ഉണ്ട്. അത് പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഇരിക്കും. നമ്മൾ രാവിലെ 7 മണിക്കാണ്, 7 മണിക്ക് മുമ്പ്, അതായത് സൂര്യോദയത്തിന് മുമ്പ് വരണം. ഒരു 5:30 6-നുള്ളിൽ നമ്മൾ വന്ന് ഈ മരുന്ന് പിഴിയണം. പിഴിഞ്ഞിട്ട് നമ്മൾ നെറുകയിലാണ് മരുന്ന് പിഴിയുന്നത്. പിന്നെ നെറുകയിലും കയ്യിലും കാലിൽ വിരലിൽ പിഴിയും. അതിനുശേഷം നമ്മൾ ഈ മരുന്ന് അരച്ചിടും. അരച്ചിട്ട് അവർക്ക് കൊടുത്തും വിടും.
അരച്ചിടുക എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്ത്?
ഈ നമ്മൾ തൊണ്ടയിലെ ഭാഗത്ത് മാത്രമേ അരച്ചിടുന്നുള്ളൂ.
തൊണ്ട ഭാഗത്ത്. ഓക്കെ. ആ മുള്ളൊടിച്ച ഭാഗത്ത് അല്ലെ?
അപ്പോൾ
അല്ലെ,
അതായത് തൊണ്ടയുടെ ഈ രണ്ട് സൈഡിലും ഈ ത്രോട്ടിലും നമ്മൾ അരച്ചിടും. നീർക്കെട്ടലുണ്ടാവും, നീർക്കെട്ടൽ വലിയും. പിന്നെ അത് ഒരു 5 ദിവസം കൊണ്ട് നമുക്ക് നന്നായിട്ട് ഭേദമാകും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് നമ്മളൊന്ന് പറയും, ചിലപ്പോൾ നിങ്ങൾക്ക് അടുത്തൊരു ജലദോഷമോ ചെറിയൊരു പനിക്കോളോ വരുമ്പോൾ ചെറുതായിട്ടൊരു തൊണ്ടവേദന വരും. അപ്പോൾ വന്നൊരു 2 ദിവസം മരുന്ന് പിഴിയാൻ പറയും. പിന്നെ അവർക്ക് വന്നിട്ടേ ഇല്ല, അങ്ങനെ വരില്ല. നമ്മളിപ്പോൾ മരുന്നിടുവാണേ. ഇപ്പം ഈ രണ്ട് സൈഡിലാണ് ടോൺസിൽ എപ്പോഴും കാണുന്നത്. അപ്പം നമ്മൾ ആ സൈഡ് തൊട്ട് മരുന്നിടണം. നമ്മൾ ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുത്ത് ഒരുപാടൊന്നും പ്രസ് ചെയ്യണ്ട. അതിന് ശേഷം നമ്മൾ ആ മരുന്ന് നന്നായിട്ട് അവിടെ കട്ടിക്കിട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ അവരോട് പറയണം, നിങ്ങളിങ്ങനെ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ അത് നമ്മൾ ഇടണം കേട്ടോ രശ്മി ചേച്ചി. ഈ മരുന്ന് ബാക്കിയുള്ള മരുന്ന് നമ്മളിത് തീരുന്ന വരെ പിന്നെ ഇട്ട് കൊടുത്തോണം.
പിന്നെ 2-3 ദിവസത്തേന് നമ്മൾ തല നനയ്ക്കരുത്, എണ്ണയൊന്നും വെച്ച് കുളിക്കാൻ പാടില്ല, എണ്ണ വെച്ച് കുളിക്കരുത്. ഒരുപാട് ഒരു 3-4 ദിവസത്തേന് തണുത്ത വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല കേട്ടോ.
അത് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുമോ? അത് നമ്മൾ അവരുടെ ചോദിച്ച് മനസ്സിലാക്കുമോ?
അവർ തൊണ്ടവേദനയായിട്ട് തൊണ്ടയിൽ മുള്ളായിട്ടായിരിക്കും വരുന്നത്.
തൊണ്ടയിൽ മുള്ള് എന്നാ പറഞ്ഞല്ലേ?
അതെ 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 അതെ. അപ്പോൾ നമ്മൾ തൊണ്ടയിലത് നമ്മൾ നോക്കും, തൊണ്ടയിൽ മുള്ള് നോക്കിയിട്ട് തൊണ്ടയിൽ തന്നെ നമ്മളത് വിലക്കി കൊടുക്കും.
വിലക്കി കൊടുക്കും, അതാ ചെയ്യുന്നത്. ഇത് പേര് രശ്മി.
രശ്മി.
രശ്മി ഫസ്റ്റ് ഡേ ആണ് ഇത്?
അല്ല, ഞാൻ മൂന്നാമത്തെ ദിവസം.
മൂന്നാമത്തെ ദിവസമാണ്. രശ്മിയുടെ പ്രശ്നം എന്തായിരുന്നു?
എനിക്ക് തണുത്ത വെള്ളം കുടിച്ചാൽ അപ്പോൾ തൊണ്ടയ്ക്ക് പ്രശ്നമാവും. പിന്നെ ആന്റിബയോട്ടിക് കഴിക്കുക. ഡോക്ടറെ അടുത്ത് ഞാൻ മ്യൂസിക്കാണ് കൈകാര്യം ചെയ്യുന്നത്.
പാട്ടാണ്, പാട്ടുകാരിയാണ്.
പാട്ടുകാരിയാണ്, പാട്ട് പഠിപ്പിക്കുന്ന ആളും കൂടിയാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് പിന്നെ കുറച്ച് ദിവസത്തേക്ക് തൊണ്ട റെസ്റ്റും പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ മായയുടെ അമ്മയെ നേരത്തെ അറിയാം, വേറെ ട്രീറ്റ്മെന്റിന് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ മായ ഇത് ചെയ്യും എന്നുള്ളത് അറിഞ്ഞിട്ട് കുറച്ചേ ആയുള്ളൂ. അപ്പോൾ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ 3 ദിവസമായി.
3 ദിവസമായി.
നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട്.
രശ്മി ചേച്ചിക്ക് തൊണ്ടയിൽ മുള്ളായിരുന്നു, അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരുന്നു.
ഓക്കെ.
നമ്മൾ ആദ്യത്തെ ദിവസം വിലക്കിയപ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം ചേച്ചിക്ക് ഫീൽ ചെയ്തു. അതിനൊരു കൂട്ടുണ്ട്. ആ കൂട്ട് പിന്നെ നമ്മൾ കല്ലേൽ വെച്ച് പച്ചവെള്ളം തൊടാതെ നമ്മൾ അരച്ചെടുക്കും. അരച്ചെടുത്തിട്ട് നമ്മളത് തൊണ്ടയിൽ ഇട്ട് കൊടുക്കും.
ഇത് ഈ പിഴിയുന്നല്ല ഇത് അല്ലേ? ഇത് രണ്ട് രണ്ടാ?
അല്ല അല്ല, പിഴിയുന്ന മരുന്ന് തന്നെയാണ് നമ്മൾ
മരുന്ന് തന്നെ. അതിന്റെ അകത്തോട്ട് വേറെ സാധനം.
അതായത് പിഴിഞ്ഞതിന്റെ കൂടെ നമ്മൾ കുറച്ച് മരുന്നും കൂടി വേറെ ആഡ് ചെയ്തെടുക്കും. എന്നിട്ട് അതിന്റെ കൂടെ നമ്മൾ വേറെ 1-2 സാധനവും കൂടി കൂടിയിട്ട്
ഇത് നമ്മൾ തൊണ്ടയിടുന്നത്. നമ്മൾ എത്ര രൂപയാണ് ഇതിന് നമ്മൾ ട്രീറ്റ്മെന്റ് ആയിട്ട് വാങ്ങിക്കുന്നത്?
അമ്മയുള്ള കാലത്തെ നമ്മൾ അങ്ങനെ പൈസ പറഞ്ഞ് മേടിക്കാറില്ല. നമ്മൾ വന്ന് മരുന്ന് തുടങ്ങി കഴിയുമ്പോൾ നമുക്കൊരു വിശ്വാസം, ഇതൊരു പാരമ്പര്യ വൈദ്യമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങ് വിശ്വാസമാകില്ല. അപ്പം നമ്മൾ ഇവരോട് പറയുന്നത്, നമ്മൾ ഈ മരുന്ന് ചെയ്ത് പൂർണ്ണമായും ഭേദപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പൈസ നിങ്ങൾ തരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. അത് നിങ്ങളുടെ രോഗത്തിന്റെ കാഠിന്യം അനുഭവിച്ച നിങ്ങളാണ്.
അതെ.
അപ്പൊ നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങൾക്കത് എത്ര മാത്രം ആശ്വാസം കിട്ടി. അതിന് നിങ്ങളൊരു ഒരു തുക, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, അതിന് ഒരു കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പാരമ്പര്യ ചികിത്സ ചെയ്യുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് പാവങ്ങൾക്ക് ഒരുപാട് പേർ ഗുണം കിട്ടുന്നു, അതാണ് നമ്മൾ പറയുന്നത്. കാരണം വലിയ ലക്ഷങ്ങളുള്ള അല്ല ആയിരങ്ങളൊന്നും കൊടുത്ത് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെയാണ് ഇതുപോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് വലിയ വലിയ റിസൾട്ട് കിട്ടുന്നത്.
ഇത് അച്ഛനാണ് കേട്ടോ.
അച്ഛൻ ചെയ്യുമോ?
അച്ഛൻ ചെയ്യും, അച്ഛൻ ചെയ്യും.
ഇതിലെല്ലാ ട്രീറ്റ്മെന്റും ചെയ്യും?
ആ, എല്ലാ ട്രീറ്റ്മെൻറ്റും അച്ഛൻ പിന്നെ ടോൺസിലൈറ്റീസ് വിലക്കും. അമ്മ ഉണ്ടായിരുന്ന കാലം തൊട്ടേ അമ്മ ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. അച്ഛന് പകർന്നു കൊടുത്തിട്ടുണ്ട്, എനിക്കുണ്ട്. ഞങ്ങൾ രണ്ടുപേരുമാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ കെട്ടിച്ച് വിട്ടുകൊണ്ട് ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ അച്ഛൻ ചെയ്തു കൊടുക്കും. അപ്പം അമ്മ ഇല്ലാത്തതുകൊണ്ട് ആർക്കും ഇതെല്ലാം അന്യം നിന്ന് പോയി എന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ അന്യം നിന്ന് പോയിട്ടില്ല, ഞങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത് അച്ഛനാണ്.
തൊണ്ടവേദനയ്ക്കാണ് ടോൺസിലിന് പിന്നെ കൊടിഞ്ഞി.
കൊടിഞ്ഞ മൈഗ്രെയിൻ ചെയ്യുന്നുണ്ടല്ലേ?
മൈഗ്രെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഉളുക്ക്.
ഉളുക്ക് നമ്മൾ എന്താ ചെയ്തത്?
ഉളുക്ക് ഈർക്കിലി കൊണ്ടാണ്.
ഓ, ഈർക്കിലുണ്ടാ ഉളുക്ക് ചെയ്യുന്നല്ലേ?
ഈർക്കിലി കൊണ്ടാണ് ഉളുക്ക് കൂട്ടുന്നത്.
അപ്പം ഇനി നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, തൊണ്ടവേദന അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴത്തെ നമ്പർ ഞാൻ വെക്കുന്ന മായയുടെ നമ്പറാണ്. മായയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, കാര്യങ്ങൾ മായയോട് പറയുക, മായ അതിനെന്താന്നുള്ള പ്രതി നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരെ ബൈ.